മോനെ, ആയിരം കഴുതകളെ നയിക്കാൻ ഒരു സിംഹത്തിന് പറ്റും, പക്ഷെ ആയിരം സിംഹങ്ങളെ നയിക്കാൻ ഒരു കഴുതയ്ക്ക് പറ്റത്തില്ല.
ഇതിപ്പോ ചേട്ടനെ കുറിച്ചാണോ?
അടങ്ങടേ, നമ്മളെ പറ്റിയൊന്നുമല്ല. പക്ഷെ ഞാൻ ഇന്ന് കേട്ട ഏറ്റവും മനോഹരമായ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണിത്.
ആയിരം കഴുതകളെ ഒരു സിംഹം നയിക്കുന്നതാണ് ആയിരം സിംഹങ്ങളെ ഒരു കഴുത നയിക്കുന്നതിനേക്കാൾ നല്ലത്. വീഴ്ചയുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, വരണ്ടെന്നാര് പറഞ്ഞു, പറഞ്ഞാലെന്താ? പേടിച്ച് പറയത്തില്ല. ആരെ പേടിച്ചാ? എന്തിന് എന്തിനു പേടിക്കണം?
ഇത് പറഞ്ഞ ആളെ മനസ്സിലായല്ലോ. ആലപ്പുഴയിലെ അമ്പലപ്പുഴയിലെ സി പി എമ്മിന്റെ എക്കാലത്തെയും നല്ല നേതാക്കന്മാരിൽ ഒരാളായ ജി സുധാകരനാണ്. പിണറായി മന്ത്രിസഭയിലെ മുൻ മന്ത്രിയാണ്. ഇപ്പോഴും സി പി എമ്മിൽ ചോദ്യം ചെയ്യപ്പെടാത്തൊരു നേതാവാണ്. അദ്ദേഹം ഇന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ് പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്. ഇത് ആരെ പറ്റിയാന്നുള്ളത് മനസ്സിലായി കാണുമല്ലോ, നമുക്ക് സംശയമൊന്നുമില്ലല്ലോ. ഇതിന് ഈ പറയുന്ന ആൾ, ഈ പറയുന്ന ഈ വലിയ നേതാവ് എന്ത് മറുപടി പറയും എന്നറിയാൻ എനിക്കൊരാഗ്രഹമുണ്ട്. ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാം. ഒരു ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ ഒരു ജനപ്രതിനിധിക്ക്, ഒരു ഭരണാധികാരിക്ക് വേണ്ട ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റി എന്തായിരിക്കണം എന്നാണ് നീ കരുതി വെക്കുന്നത്?
ഭരിക്കാനുള്ള കഴിവ്.
ആ ഭരിക്കാനുള്ള കഴിവ് എല്ലാവർക്കും ഉണ്ട്, അത് എല്ലാവർക്കും കിട്ടുന്ന കഴിവാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അതല്ല. ജനപ്രതിനിധിയാണ്, ജനാധിപത്യമാണ്, ജനങ്ങൾക്ക് വേണ്ടി സേവിക്കുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റിയിൽ ഏറ്റവും പ്രധാനമായി വേണ്ടത് സഹിഷ്ണുതാഭാവമാണ്. അതായത് എന്ത് വിമർശിച്ചാലും ആരെന്ത് പറഞ്ഞാലും അതിനെ സ്വീകരിക്കുന്നതിന് ഒരു ചെറു പുഞ്ചിരിയോട് മറുപടി പറയുന്നതിന് വിമർശിക്കുന്നവനെ പോലും ചേർത്ത് നിർത്താൻ കഴിയുന്ന ഒരു കഴിവുണ്ടായിരിക്കുക എന്നുള്ളത് ശരിയാണല്ലോ. അല്ലാതെ എന്തെങ്കിലും പറയുമ്പോഴത്തേന് വിവര ചീത്ത വിളിക്കുക, അല്ലെങ്കിൽ അവന്റെ അമ്മയ്ക്കും അച്ഛനും വിളിക്കുക, അതാണോ?
മൈക്കാറ് പണ്ടേ കയറുക.
ആ മൈക്കാറ കൊണ്ടേ കയറുക, അതുപോലെ തന്നെ ആങ്കർ ചെയ്യാൻ ഒരു പെൺകുട്ടിയെ വിരട്ടുക, അല്ലേ? നന്ദി എന്ന് പറയുമ്പോഴത്തേന് അതൊന്നും വേണ്ട. അപ്പൊ ഈ ഡയലോഗ് പറയുകയല്ല, സ്വീകരിക്കുക എന്നുള്ളതാണ്. മറ്റൊരു ഉദാഹരണം ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഈ ഇടയ്ക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തിയ മറ്റൊരു അസഹിഷ്ണുതാ മനോഭാവത്തിന്റെ ഒരു ഉദാഹരണം പറയാം. കൂറിലോസ് തിരുമേനി എന്ന് പറയുന്ന ഒരു ബിഷപ്പുണ്ട് കേരളത്തിൽ. ഇടതുപക്ഷ തിരുമേനി എന്നാ പുള്ളി അറിയപ്പെടുന്നത്. പുള്ളി ഇലക്ഷൻ റിസൾട്ടിന് ശേഷം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അതെങ്ങനെയാണ് ഇവരെ വിമർശിച്ചോണ്ട് പ്രളയം എന്നൊക്കെ പറഞ്ഞാണ് പുള്ളി എഴുതിയത്. അതിനെതിരെ കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞത് തിരുമേനിമാരിൽ ചില വിവരദോഷികളുണ്ടെന്ന്.
പുരോഹിതന്മാരുടെ ഇടയിലും ചിലപ്പോൾ ചില വിവരദോഷികളുണ്ടാവും എന്നതാണ് ആ വാചകത്തിലൂടെ വ്യക്തമാകുന്നത്.
അതായത് എന്ത് കേട്ടാലും പുള്ളിക്ക് അങ്ങ് പ്രശ്നമാണ്. പുള്ളി ആരും ഒന്നും പറയാൻ പാടില്ല. എം വി രാഘവൻ എന്ന് പറഞ്ഞ ഒരാളെ കേട്ടിട്ടുണ്ടോ? ഒരു കാലത്ത് സി പി എമ്മിന്റെ അധികായകനായ നേതാവായിരുന്നു. സി പി എമ്മിൽ ചോദ്യം ചെയ്യപ്പെടാത്തൊരു നേതാവായിരുന്നു. പാർട്ടിയുമായിട്ടൊക്കെ തെറ്റി അദ്ദേഹം പാർട്ടിക്ക് പുറത്തായി. അദ്ദേഹത്തിന്റെ മകനാണ് ശ്രീ നികേഷ് കുമാർ. വലിയ മാധ്യമപ്രവർത്തകനാണ്. നികേഷ് കുമാർ പോയിട്ട് ഇദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യുകയാണ്. എന്നിട്ട് ചോദ്യം ചോദിച്ചു, സ്വയം വിമർശനത്തിന് അങ്ങ് തയ്യാറാണോ എന്നൊരു ചോദ്യം ചോദിച്ചു. അപ്പൊ അതിന് പറഞ്ഞ മറുപടി ഈ നികേഷ് കുമാറിന്റെ മുഖം അടച്ചുള്ളതായിരുന്നു.
നിങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരത്തിന് ഞാനൊന്ന് സ്വയം വിമർശനം നടത്താനാണെന്ന്.
അപ്പൊ അങ്ങനെയുള്ള മുഖ്യമന്ത്രിയെ പറ്റി ഇന്ന് ജി സുധാകരൻ പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റ് ആണ് പ്രസക്തമാകുന്നത്. ഇതിന് അദ്ദേഹം എന്ത് മറുപടി പറയുന്നു എന്നുള്ളത് കാണേണ്ട കാര്യം തന്നെയാണ്.
ആയിരം കഴുതകളെ ഒരു സിംഹം നയിക്കുന്നതാണ് ആയിരം സിംഹങ്ങളെ ഒരു കഴുത നയിക്കുന്നതിനേക്കാൾ നല്ലത്.